ഇന്ന് MLA ആയി aryadan shoukath സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്നു, എപ്പോഴാണ് ചടങ്ങുകൾ, എങ്ങനെയാണ് ചടങ്ങുകൾ, പറയൂ.
റോഷ്നി, അത് ചടങ്ങ് വൈകുന്നേരം 3:30-ക്കാണ് ഈ MLA ആയിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. നിയമസഭയിലുള്ള ശങ്കരൻ തമ്പി ഹാളിൽ വെച്ചിട്ടാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. ഇനി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഇനി നിയമസഭ ചേരാനിരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വൈകണ്ട എന്ന് വിചാരിച്ചാണ് നേരത്തെ തന്നെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് ഇന്നിപ്പോൾ നടക്കുന്നത്. സ്പീക്കർ എൻ ഷംസീറിന്റെ നേതൃത്വത്തിലായിരിക്കും അദ്ദേഹത്തിന് ഒരു പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ ഒരു സ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. വൈകുന്നേരം വലിയൊരു അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്വീകരണമൊക്കെ തന്നെ ഇവിടെ കോൺഗ്രസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് വൈകുന്നേരം 3:30-ക്ക് നിയമസഭയിലുള്ള ശങ്കരൻ തമ്പി ഹാളിൽ തന്നെയാണ് നടക്കുന്നത്. കോൺഗ്രസിലുള്ള പ്രവർത്തകരൊക്കെ തന്നെയും അങ്ങോട്ടേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. സാധാരണ സ്പീക്കറിന്റെ ചേംബറിൽ വെച്ചിട്ടാണ് ഈ ഒരു ചടങ്ങ് നടക്കാറുള്ളത്. അപ്പോൾ കോൺഗ്രസിന്റെ തന്നെ ഒരു ആവശ്യമായിരുന്നു ശങ്കരൻ തമ്പി ഹാളിൽ വെച്ച് നടത്തണമെന്നുള്ളത്. അങ്ങനെയാണ് വൈകുന്നേരം 3:30-ക്ക് നിയമസഭയ്ക്കുള്ളിലുള്ള ശങ്കരൻ തമ്പി ഹാളിൽ വെച്ച് ഈ ഒരു ചടങ്ങ് ഇന്നിപ്പോൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരും വലിയ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. കാരണം നിലമ്പൂരിലെ വലിയൊരു വിജയം കോൺഗ്രസിന് വലിയൊരു ആത്മവിശ്വാസം നൽകിയത് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും അതിന്റെ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് റോഷ്നി ഇനിയിപ്പോൾ ഉള്ളത്.
അതെ, എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പും കഴിഞ്ഞു. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ തിരക്കിട്ട യോഗങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം ഇന്ന് ചേരുന്നുണ്ടല്ലേ? എന്തൊക്കെയാവും ചർച്ചയാവുക? ഈ CPIM സംസ്ഥാന കമ്മിറ്റിയും തുടരുകയാണ്.
റോഷ്നി, ഈ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം തിരുവനന്തപുരത്താണ് ചേരുന്നത്. ഈ ഒരു യോഗത്തിൽ പ്രധാനമായി ചർച്ചയാകുക നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം തന്നെയായിരിക്കും. ആ വിജയവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ ഇന്ന് പ്രധാനമായി ഉണ്ടാകും. അതുപോലെ തന്നെ ഈ DCC KPCC പുനഃസംഘടന ഇന്ന് ചർച്ചയാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് പുനഃസംഘടന നടത്തണമെന്ന് തന്നെയുള്ള തീരുമാനത്തിലാണ് ഉള്ളത്. അപ്പോൾ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകും. പിന്നീട് ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ അൻവറിന് ഒരു സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ അൻവറിന്റെ മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും ഇന്ന് ഈ ഒരു രാഷ്ട്രീയകാര്യ സമിതിയിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ മുന്നണി പ്രവേശവും ഒക്കെ മാറ്റി നിർത്തിയാൽ ഏറ്റവും പ്രധാനമായുള്ള മറ്റൊരു ചർച്ച എന്ന് പറയുന്നത് ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇനി വരാൻ പോവുകയാണ്. അതിനെ എങ്ങനെ നേരിടാമെന്നുള്ളൊരു ചർച്ച തന്നെയാണ് മറ്റൊന്ന് പ്രധാനമായി നടക്കുന്നത്. കാരണം ഈ നിലമ്പൂരിലെ ഒരു വലിയ വിജയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ കൃത്യമായ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം, അതിനുള്ള ഒരുക്കങ്ങൾ ഏതൊക്കെ തരത്തിൽ വേണമെന്നുള്ള ഒരു ചർച്ചകളായിരിക്കും പ്രധാനമായി ഇനി ഇപ്പോൾ നടക്കാനുള്ളത്. അപ്പോൾ ആ ചർച്ചകളൊക്കെ തന്നെയും ഇന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ നടക്കാനുണ്ട്. പിന്നെ മറ്റൊരു ഇന്നത്തെ ഒരു രാഷ്ട്രീയകാര്യ സമിതിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സണ്ണി ജോസഫ് അമരത്തേക്ക് എത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ഒരു രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ് ഇന്ന് ചേരാൻ പോകുന്നത്.
അതെ, അപ്പോൾ ആകർഷക ഘടകങ്ങൾ ഒരുപാടുണ്ട്.
അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട്.
സണ്ണി ജോസഫ് നേതൃത്വത്തിലെത്തിയതിനു ശേഷമുള്ള പ്രത്യേകത, ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ചർച്ചകളൊക്കെ എന്തായാലും ചൂട് പിടിക്കട്ടെ, തീരുമാനങ്ങളൊക്കെ അപ്പപ്പോൾ പുറത്തു വരട്ടെ, വരുമ്പോൾ അപ്പപ്പോൾ നമ്മളത് പ്രേക്ഷകരിലേക്കും എത്തിക്കും.
വലിയ സന്തോഷം.
ശരി സാന്ത്വന, നമുക്ക് വീണ്ടും കൂടുതൽ വാർത്തകളുമായി ഈ ദിവസം സജീവമാവുകയാണ്. അപ്പോൾ വീണ്ടും സജീവമായി തന്നെ സാന്ത്വനയെയും കാണാം.